ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയില് വോളിയം സിക്സിലുള്ള ഒരു കാര്യമാണ്. സത്സ്വരൂപ മഹാരാജ് യഥാർത്ഥത്തിൽ ആറ് വോളിയമാണ് എഴുതാൻ ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു വോളിയം കൂടെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അഡീഷണൽ പാസ്റ്റ് ടൈംസ് എന്ന് പറഞ്ഞു. പ്രഭുപാദിന്റെ കുറച്ച് മധുരകരമായ ലീലകൾ മാത്രം എഴുതിയ ഒരു ബുക്കാണ് അഡീഷണൽ പാസ്റ്റ് ടൈംസ്. പക്ഷെ ആറാമത്തെ വോളിയത്തിൽ അദ്ദേഹം ഏകദേശം പൂർത്തിയാക്കി. അപ്പൊ പൂർത്തിയാക്കിയപ്പോ അവസാനം അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ശ്രീല പ്രഭുപാദ് അവസാനം തന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈശ്വരാബോധത്തിൽ മരിക്കാം എന്നുള്ള ഇതാണ്. അപ്പൊ അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന അതാണ് ഫൈനൽ ലെസൺ എന്നാണ് പറഞ്ഞത്. ഇതാ ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ട് ഈശ്വരാബോധത്തിൽ എങ്ങനെ മരണമടയാം എന്നുള്ള കാര്യം പ്രഭുപാദ് ഇനി വരുന്ന എല്ലാവർക്കും അത് കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അതാണ് ഫൈനൽ ലെസൺ എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം അത് പിന്നെ അദ്ദേഹത്തിന്റെ ഒരു സാക്ഷാത്കാരം വന്നിട്ട് അദ്ദേഹം പറയാണ്, എപ്പിലോഗം എന്ന് പറഞ്ഞൊരു ഇതെഴുതിയിട്ട് അദ്ദേഹം അതിനകത്ത് ഈ കാര്യങ്ങൾ പറയുന്നു. യഥാർത്ഥത്തിൽ അതല്ല ഫൈനൽ ലെസൺ എന്ന് പറഞ്ഞു. പ്രഭുപാദ് എപ്പോഴും ഈ തത്വങ്ങളും പറയുമ്പോഴും ബുക്കുകൾ എഴുതുമ്പോഴൊക്കെ വിരഹത്തിലുള്ള സേവനത്തെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷെ അതൊന്നും ഭക്തന്മാർക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. വിരഹത്തിലുള്ള സ്നേഹ സ്നേഹമാണ് സംഗമത്തിലുള്ള സേവനത്തെക്കാട്ടിൽ ഉപരി എന്ന് പറയാറുണ്ട്. കാരണം സംഗമത്തില് ഒരാളെ കണ്ടുകൊണ്ട് സേവനം ചെയ്യുമ്പം ആ വ്യക്തി ആ സന്ദർഭത്തിൽ മാത്രമാണ് കാണുന്നത്. പക്ഷെ വിരഹത്തിലുള്ള സേവനത്തില് എവിടെ നോക്കിയാലും ആ വ്യക്തിയെ അയാൾക്ക് കാണാൻ പറ്റും. എല്ലായിടത്തും എന്ത് ചിന്തിക്കുമ്പോഴും ആ വ്യക്തിയെ കാണാനായിട്ട് സാധിക്കും. ആ ഓർമ്മ വെച്ചുകൊണ്ടാണ് സേവനം ചെയ്യുന്നത്. അപ്പം അതാണ് ഏറ്റവും ഉന്നതമെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു കൊടുക്കുമായിരുന്നു. പക്ഷെ ശിഷ്യന്മാർക്കത് പൂർണ്ണമായിട്ട് എങ്ങനെ അത് സേവനം ആ രീതിയിൽ സേവനം ചെയ്യണമെന്ന് മനസ്സിലാവത്തില്ലായിരുന്നു. പക്ഷെ പ്രഭുപാദ് പോയതിനു ശേഷം അദ്ദേഹം ഇത് ഈ ഒരു തത്വമാണ് നമുക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രഭുപാദിന്റെ ടീച്ചിങ്സ് കണ്ടിന്യൂ ചെയ്യുകയാണ് എന്നാണ് സത്സ്വരൂപ മഹാരാജ് പറയുന്നത്. ഒരു ഫൈനൽ ലെസൺ ആയിട്ടില്ല, അത് കണ്ടിന്യൂ ചെയ്യുകയാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സത്സ്വരൂപ മഹാരാജ് ഒരു ഒരു കാര്യം കൂടെ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ശ്രീല പ്രഭുപാദ് ഇങ്ങനെ പഠിപ്പിച്ചു എന്ന് പറയുന്നത് അത്തരം ശിഷ്യൻ, അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള ശിഷ്യന്മാര്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ദീക്ഷയെടുത്ത അയ്യായിരത്തോളം ശിഷ്യന്മാര്, അവരെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അതല്ല, ശ്രീല പ്രഭുപാദ് ഒരു വെറും ഒരു ആചാര്യനല്ല, അദ്ദേഹം ഒരു ഫൗണ്ടർ ആചാര്യാണ് എന്ന് പറയുന്നുണ്ട്. ഫൗണ്ടർ ആചാര്യ എന്ന് വെച്ചാൽ കലിയുഗത്തില് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രഭുപാദിന്റെ ടീച്ചിങ്സ്, പ്രഭുപാദിന്റെ നിർദ്ദേശങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പ്രഭുപാദിന്റെ ഈ കലിയുഗത്തില് ഇനി വരുന്ന എല്ലാ ജനറേഷൻസിലും പ്രഭുപാദിന്റെ ഈ ഇത് ഫോളോ ചെയ്യുന്നു, ഈ വിരഹത്തിലുള്ള സേവനവും പ്രഭുപാദിന്റെ ടീച്ചിങ്സും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രഭുപാദ് ഒരു സാധാരണ ആചാര്യനല്ല. അതുകൊണ്ടാണ് പ്രഭുപാദിനെ ഫൗണ്ടർ ആചാര്യ എന്ന് പറയുന്നത് എന്ന് സത്സ്വരൂപ മഹാരാജ് അതിനകത്ത് പറയുന്നു.
Jai.
वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनन्तकोटि वैष्णव Prabhupada की जय।
Jai. Jai.
की जय। Hare Krishna, thank you.